സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം മുതൽ പെൻഷൻ ലഭിക്കുന്നതിന്, ഏപ്രിൽ മാസം കുടിശ്ശിക ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് നാലായിരത്തി എണ്ണൂറ് രൂപയുടെയൊക്കെ വിതരണം ഏപ്രിൽ മാസത്തോടെ ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനു മുൻപ് തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ നേരിടേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് അർഹതാ പരിശോധന. നമ്മളുടെ വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഈ മാസം മുതൽ ആരംഭിക്കുകയാണ്. നിലവിൽ ഫിനാൻഷ്യൽ ധനകാര്യ വകുപ്പിൽ നിന്നുള്ള പ്രത്യേക സ്ക്വാഡാണ് പരിശോധനയ്ക്ക് എത്തിച്ചേരുന്നത്. അതോടൊപ്പം തന്നെ ഏത് തദ്ദേശ സ്ഥാപനങ്ങളിലാണോ പരിശോധന നടത്തുന്നത് ആ തദ്ദേശ സ്ഥാപനത്തിൽ നിന്നുള്ള, അതായത് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അതല്ലെങ്കിൽ കോർപ്പറേഷൻ, അവിടെ നിന്നുള്ള ഉദ്യോഗസ്ഥരും ഉണ്ടാകും. നമ്മളുടെ വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ അഞ്ച് കാര്യങ്ങളായിരിക്കും സർക്കാർ വിലയിരുത്തുന്നത്. ഇതിൽ കൃത്യമായിട്ട് ഏതെങ്കിലുമൊക്കെ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ അനർഹരുടെ ലിസ്റ്റിലേക്ക് പ്രവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പുറത്താക്കുന്ന നടപടികളല്ല, ഇതിനെ സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുകയാണ് ആദ്യപടി. അതിനുശേഷം സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നതനുസരിച്ചായിരിക്കും പട്ടികയിൽ നിലനിർത്തണോ വേണ്ടയോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ അന്തിമ തീരുമാനം വരുന്നത്. നമ്മുടെ സംസ്ഥാനത്തും ആയിരത്തി അറുന്നൂറ് രൂപയുടെ ധനസഹായം വാങ്ങുന്ന വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അവിവാഹിത പെൻഷൻ സ്കീം തുടങ്ങിയ ആനുകൂല്യങ്ങളെല്ലാം വാങ്ങുന്നവർ ഈ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് കണ്ടിരിക്കുക. ഇതോടൊപ്പം തന്നെ നമ്മളുടെ പുതിയ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. മറ്റ് വിവിധ സർക്കാർ പദ്ധതി അറിയിപ്പുകളെല്ലാം അവിടെ ഗ്രൂപ്പിൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പെൻഷൻ പരിശോധനയിൽ പ്രധാനമായിട്ട് സർക്കാർ പരിശോധിക്കുന്ന പ്രധാന കാര്യം നമ്മളുടെ വീടിൻ്റെ നിലവാരമാണ്. വീടിൻ്റെ വിസ്തീർണം രണ്ടായിരം സ്ക്വയർ ഫീറ്റോ അതിന് മുകളിലുണ്ടോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കും. ഇരുനില വാർക്ക വീടുകളിലൊക്കെ കഴിയുന്നവർക്കാണ് കൂടുതൽ ഒരു പരിശോധന വിധേയമാകേണ്ടി വരുന്നത്. അതുമാത്രമല്ല വീടിൻ്റെ ഫ്ലോറിങ്, അത് ഗ്രാനൈറ്റോ അല്ലെങ്കിൽ ടൈലൊക്കെ പാകിയ തറകളൊക്കെയാണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ വീടിൻ്റെ റൂഫിംഗ് ഏത് രീതിയിലാണ് ചെയ്തിട്ടുള്ളത്, ഇതൊക്കെ തന്നെ പ്രധാനമായിട്ട് പരിശോധന വിധേയമാക്കും. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണെങ്കിലാണ് കൂടുതൽ നിബന്ധനകൾ കൂടുതൽ കർശനമായിട്ട് തന്നെ പരിശോധന ഉണ്ടാവുക. ഇനി ഇത് മാത്രമല്ല, വീട്ടിൽ എ സി ഉണ്ടോ എന്ന് കൃത്യമായിട്ട് നോക്കും. അത് നിലവിൽ സർക്കാർ കണക്കാക്കുന്നത് ആഡംബര വസ്തുവായിട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് എ സി ഉള്ള വീടുകളിൽ പെൻഷൻ ഗുണഭോക്താവ് കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പെൻഷൻ നൽകേണ്ടതില്ല എന്ന് മുൻപ് തന്നെ സർക്കാരിൻ്റെ ഉത്തരവുള്ളത്. ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ സ്ഥല വിസ്തൃതി കൃത്യമായിട്ട് പരിശോധിക്കും. എത്രത്തോളം സ്ഥലം വ്യക്തിക്കുണ്ട് എന്ന് കൃത്യമായിട്ട് സർക്കാർ പരിശോധിക്കും. അത് രണ്ട് ഏക്കറിനും അതിന് മുകളിലുമൊക്കെയാണ് എങ്കിലാണ് നമ്മൾ കൃത്യമായിട്ട് ഈ ഒരു അന്വേഷണത്തിന് വിധേയമാകുന്നത്. ഇനി അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വീട്ടിൽ വാഹനമുണ്ടോ എന്നുള്ള പരിശോധനയാണ്. പരിശോധിക്കുമ്പോൾ ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിക്കൊക്കെ മുകളിലുള്ള വാഹനമാണ് എങ്കിൽ, സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വാഹനമാണ് എങ്കിൽ, പെൻഷൻ ഗുണഭോക്താവിൻ്റെ പേരിൽ തന്നെയാണ് വാഹനമുള്ളതെങ്കിലൊക്കെയാണ് കൂടുതൽ കർശനമായിട്ടുള്ള പരിശോധനകളിലേക്ക് കടക്കുക. അങ്ങനെ വരുമ്പോൾ പെൻഷൻ ഗുണഭോക്താവ് അനർഹരുടെ ലിസ്റ്റിലേക്ക് മാറ്റപ്പെടും. ഇനി ഇതോടൊപ്പം തന്നെയാണ് നമ്മളുടെ വാർഷിക വരുമാനം കണക്കാക്കുന്ന മറ്റൊരു പ്രധാന കാര്യം. അതായത് നമ്മളുടെ പെൻഷൻ ഗുണഭോക്താവിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തെ ആശ്രയിച്ച് കഴിയുന്ന കുടുംബാംഗങ്ങളുടെ എല്ലാം വിവാഹിതരായ മക്കളൊഴികെയുള്ള ബാക്കി എല്ലാ വരുമാന സ്രോതസ്സുകളിൽ നിന്നുമുള്ള വരുമാനം അത് കൃത്യമായിട്ട് പരിശോധനാ വിധേയമാക്കും. വാർഷിക വരുമാനം ഒരു ലക്ഷമോ അതിനു മുകളിലോ ആണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്നതിനുള്ള പ്രത്യേക അനുമതി സർക്കാരിൻ്റെ ഭാഗത്തുണ്ട്. മുൻപ് തന്നെ സർക്കാർ ഉത്തരവിൽ ഈ കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് പരിശോധനാ വിധേയമാക്കുന്നത്. ഇപ്പോൾ വിവിധ തിരഞ്ഞെടുക്കപ്പെടുന്ന പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിലായിരിക്കും അന്വേഷണത്തിന് ഉദ്യോഗസ്ഥരെത്തുക.
ഫിനാൻഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ സ്ക്വാഡ്, അതായത് ധനകാര്യ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയാണ് പരിശോധനയ്ക്ക് എത്തിച്ചേരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധനകൾ ഉണ്ടായിരുന്നു. അങ്ങനെ കണ്ടെത്തിയ വിവിധ വീടുകളിൽ, അതായത് പതിനഞ്ച് വീടുകൾ പരിശോധനയ്ക്കെടുത്താൽ അതിൽ പന്ത്രണ്ട് വീടുകളിലും അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരാണ് എന്നൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ പരിശോധന വ്യാപിപ്പിക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക. ആയിരത്തി അറുന്നൂറ് രൂപ നമ്മളുടെ വീടുകളിൽ ലഭിക്കുന്നുണ്ട് എങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളുടെ വീടുകളിലേക്കും ഒരുപക്ഷെ പരിശോധനയ്ക്ക് എത്തിച്ചേരാം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഈ പ്രധാന അറിയിപ്പൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.